Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മലപ്പുറം ജില്ലയിൽ അതിദരിദ്രരായ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പട്ടയ വിതരണം ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
Murali, Shrimati Vatsala, Akshay, Akshay M K,
എത്ര വയസ്സായി? കറക്റ്റ് പത്തൊമ്പത് വയസ്സിൽ മറ്റേ കറക്റ്റ് പത്തൊമ്പത് വയസ്സിൽ പട്ടയം കിട്ടുക.
Annapoorni, Annapoorni and Mani Singh.
പട്ടയം കൊടുത്താൽ പട്ടയം കൊടുത്താൽ പ്രായം കുറഞ്ഞ ആളായി.
സന്തോഷപൂർവ്വം പറയട്ടെ, ഈ വരുന്ന നവംബർ ഒന്നിന്റെ സൂര്യൻ കേരളത്തിന്റെ തലയ്ക്ക് മീതെ ഉയരുമ്പോ എത്ര പ്രകാശത്തോടെ ആ സൂര്യൻ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും ആ സൂര്യ വെളിച്ചത്തിൽ കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ്. അതൊരു ഇച്ഛാശക്തിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് പദ്ധതി ഏതാണെന്ന ചോദ്യത്തിന് ചിലപ്പോ വിഴിഞ്ഞത്തെ ചൂണ്ടിക്കാണിക്കാം, സയൻസ് പാർക്കിനെ ചൂണ്ടിക്കാണിക്കാം, ജലമെട്രോയെ ചൂണ്ടിക്കാണിക്കാം, വിമാനത്താവളത്തെ ചൂണ്ടിക്കാണിക്കാം, മെട്രോകളെ ചൂണ്ടിക്കാണിക്കാം. പക്ഷെ വ്യക്തിപരമായി എന്റെ അഭിപ്രായം, ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ള ധാരണ, കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുതും ഏറ്റവും ബൃഹത്തുമായിട്ടുള്ള പദ്ധതി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള ഇടപെടലാണെന്ന കാര്യത്തിൽ ഒരു സംശയവും തർക്കവും വേണ്ട. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഉബൈദുള്ളൊക്കെ പറഞ്ഞതുപോലെ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ, ധാരാളമായി പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള പട്ടയ അസംബ്ലികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യതയോടുകൂടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങൾ നാല് വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെന്റിനും റവന്യൂ വകുപ്പിനും വിതരണം ചെയ്യാൻ.
ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ ഒന്നേ പോയിന്റ് എട്ട് ഏക്കർ ഭൂമിയാണ് ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കായി പതിച്ചു നൽകി പട്ടയം നൽകിയത്. റവന്യൂ ഉടമസ്ഥതയിലുള്ള അറുപത് സെന്റ് ഭൂമി പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകി പകരം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒന്നേ പോയിന്റ് എട്ട് ഏക്കർ ഭൂമി ഇതിനായി അനുവദിക്കുകയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഇവിടെ വീടുകൾ വെച്ച് നൽകും. ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ വി ആർ വിനോദ്, സബ് കലക്ടർമാരായ ദിലീപ് കെ കൈനിക്കര, സാക്ഷി മോഹൻ, പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president P C Abdurahman, A D M N M Meharali, deputy collector E Saneera, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.